ഇന്ന് നമ്മൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പി നോക്കാം. വെള്ളയപ്പത്തിനും ചപ്പാത്തിക്കും പൂരിക്കൊക്കെ പറ്റിയ നല്ലൊരു കറിയായത്. പൊതുവേ നമ്മൾ ഹോട്ടലിൽ പോയിട്ട് മുട്ടക്കറി കഴിക്കാറില്ലേ, അതേ ടേസ്റ്റോടു കൂടെ തന്നെ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. ഞാനിതിപ്പോൾ എൻ്റേതായ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ലതായിട്ട് വന്നിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനു മുമ്പേ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്ത മുട്ട പുഴുങ്ങി മാറ്റി വെക്കാം. അപ്പോൾ നാല് മുട്ടയിലേക്ക് വേണ്ടിയിട്ട് മൂന്ന് സവാള, ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, പത്തല്ലി വെളുത്തുള്ളി, അര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മൾ എടുത്ത സവാളയിൽ നിന്ന് രണ്ട് സവാള ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊരു ഇരുപത് മിനിറ്റ് മൂടി വെക്കണം. അപ്പോൾ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ സവാള നല്ല സോഫ്റ്റായി അതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വരും. അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് മാറ്റി വെക്കുന്നത്. അടുത്തത് ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇഷ്ടമുള്ള ഓയിൽ ഇതിലേക്ക് ഉപയോഗിക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ഒരു സവാള ഇതിലേക്ക് ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേർത്ത വിധത്തിൽ ഒരേപോലെ തന്നെ സ്ലൈസ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ സവാള ഇതുപോലെ ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് വറുത്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിലാണ് വേണ്ടത്. നമ്മൾ ഫ്ലെയിം ശ്രദ്ധിക്കണം. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് പെട്ടെന്ന് കരിയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഏകദേശം ഈ ഒരു കളറിൽ വന്നതിന് ശേഷം ഓയിലിൽ നിന്ന് എടുക്കുക. ഫുള്ളായിട്ട് ഇതുപോലെ ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ട് ഇവിടെ മാറ്റി വെച്ചാൽ മതി. അടുത്തത് ഇതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് മുമ്പേ തന്നെ ഇത്ര കൂടുതൽ ഓയിൽ ഇതിലേക്ക് വേണ്ട, ഏകദേശം ഒരു രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ മാത്രം മതിയാവും. അപ്പോൾ ഞാൻ ബാക്കി ഓയിൽ വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ. ഫസ്റ്റ് തന്നെ ഒരു ടീസ്പൂൺ ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഞാൻ അധികം എരിവില്ലാത്ത ചില്ലി പൗഡറാണ് ഉപയോഗിച്ചിന്. സാധാ സ്പൈസി ആയിട്ടുള്ള ചില്ലി പൗഡറും കാശ്മീരി ചില്ലി പൗഡറും മിക്സ് ആയിട്ടാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര teaspoon pepper powder, pepper crush ചെയ്തതാണ് ഞാൻ ഉപയോഗിച്ചിന്. അതിൻ്റെ ഒന്നിച്ച് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെക്കാണ്ട് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നല്ല രീതിയിലൊന്ന് റോസ്റ്റായി നല്ലൊരു മണം വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് എടുത്ത് വെച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ അളവിലുണ്ടാവും. അതിൻ്റെ ഒന്നിച്ച് തന്നെ രണ്ടോ മൂന്നോ പച്ചമുളകും ചേർക്കുന്നുണ്ട്. അപ്പം ഇതും ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. നമ്മൾ ചേർത്ത് ഈ വെളുത്തുള്ളി ഇഞ്ചിൻ്റെ എല്ലാം പച്ചമണം മാറുന്ന വിധത്തിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യണം.
അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ റോസ്റ്റായി വന്നതിന് ശേഷം ഫസ്റ്റ് തന്നെ നമ്മൾ മാറ്റി വെച്ച സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സവാള നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് ആ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ സവാള ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ മിക്സായി വന്നതിന് ശേഷം നമ്മൾക്കിത് മൂടി വെച്ച് വേവിപ്പിക്കാം. ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ടൈം എടുക്കും. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതിനുശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അടുത്തത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് ഫുള്ളായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മളിത് മൂടി വെച്ചിട്ട് വേവിപ്പിക്കണം. അപ്പോൾ ഈ സമയം തന്നെ ഇതിൻ്റെ ഉപ്പെല്ലാം നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കിത് മൂടി വെച്ച് വേവിപ്പിക്കാം. അപ്പോൾ മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിപ്പിച്ചെടുത്താൽ മതി. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. നന്നായിട്ട് ഇതുപോലെ ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടി വെച്ചിട്ട് അതുപോലെ തന്നെ വേവിപ്പിച്ചെടുത്താൽ മതി. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തക്കാളി നല്ല രീതിയിൽ വെന്തുടഞ്ഞ് വരും. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വന്നതിന് ശേഷം അടുത്തത് ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഫസ്റ്റ് ഫ്രൈ ചെയ്ത് വെച്ച സവാളയാണ്. സവാള കൈകൊണ്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് സവാള ചേർക്കുമ്പോൾ മുട്ടക്കറി ചിക്കൻ കറിക്കെല്ലാം ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുത്താൽ മതി. അതിനുശേഷം ഈ കറിയിലേക്ക് ഒരു മുട്ട ഇതുപോലെ ഉടച്ച് ചേർക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ ഒരു മുട്ട എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മുട്ടേൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടും. നിങ്ങൾക്ക് ഇങ്ങനെ മുട്ടേൻ്റെ ഫ്ലേവർ ഒരുപാട് കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഭാഗം ഒഴിവാക്കിയാൽ മതി. ഇങ്ങനെ മുട്ട ചേർക്കണ്ട, നമ്മൾ സാധാരണ പുഴുങ്ങിയിട്ട് ചേർക്കുന്നത് മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഈ ഒരു മുട്ട ചേർത്ത് കുറച്ച് സമയം വെച്ചതിന് ശേഷം മാത്രം മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ഇതുപോലെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവിയൊന്നും വേണ്ട, കുറച്ചുകൂടെ കട്ടിയായിട്ട് ഇതുപോലെ ആ കറി വേണ്ടതെങ്കിൽ ഇതുപോലെ തന്നെ എടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് മീഡിയം കട്ടിയിൽ തേങ്ങാപ്പാൽ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ തേങ്ങാപ്പാലെല്ലാം ചേർത്തിട്ട് ചെയ്യുമ്പോൾ ഈ കറിക്ക് നല്ലൊരു കൊഴുപ്പും ഉണ്ടാവും, അതുപോലെ ഒരു ഗ്രേവി പോലെയാണ് ഉണ്ടാവുക. നമ്മൾക്ക് വെള്ളയപ്പത്തിനും ചപ്പാത്തിക്കെല്ലാം പറ്റിയ വിധത്തിൽ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയായിട്ട് വരും. അപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും തേങ്ങാപ്പാലൊന്നും ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ ഇല്ലാത്തവർ തേങ്ങാപ്പാൽ ചേർക്കുന്ന ഭാഗം ഒഴിവാക്കിയാൽ മതി.
ലാസ്റ്റ് ഇതിലേക്ക് കുറച്ചൊരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ചേർക്കുന്നത് ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനും ലൈറ്റൊരു മധുരത്തിനുമാണ്. ആ ഒരു നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കുമ്പോൾ മുട്ടക്കറിക്ക് ലൈറ്റൊരു മധുരം ഉണ്ടാവും, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയില കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡിയാവും. അപ്പോൾ ചൂടൊന്ന് തണുത്തതിന് ശേഷം മാത്രം സെർവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അത്രയും നല്ലൊരു റെസിപ്പിയാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മൾക്ക് വെള്ളയപ്പം, ചപ്പാത്തി, പൂരിക്കൊക്കെ പറ്റിയൊരു കറിയാണ്. സാധാരണ വൈറ്റ് റൈസിൻ്റെ ഒന്നിച്ച് അങ്ങനെ കഴിക്കുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിന്നിവിടെ എടുക്കുന്നത് വെള്ളയപ്പത്തിൻ്റെ ഒന്നിച്ചാണ്. വെള്ളയപ്പത്തിന് നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കറി തന്നെയാണ് ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.